നമസ്കാരം. ഒരു പ്രത്യേക നമസ്കാരം എന്റെ പൊന്നു മുഖ്യമന്ത്രിക്ക്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവിനോട്, അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ, നമ്മുടെ സ്വപ്ന പറയണത് പോലെ ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ ശ്രീ പിണറായി വിജയനോട് ഞാൻ ഇന്ന് പച്ചക്ക് പറയുന്നത്, ഞങ്ങളെ അല്പം സ്നേഹിക്കുക, നീതി നടപ്പാക്കുക, നീതിയും ധർമ്മവും സത്യവും നടപ്പാക്കുക. എന്നെപ്പോലെ ഒരു ജേർണലിസ്റ്റും ഒരു പൊതുപ്രവർത്തകനും ഇവിടെ ആകെ കിട്ടുന്നത് ഫ്രീഡം ഓഫ് സ്പീച്ച്, നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. ഇത് കൊറിയ ആണെങ്കിൽ പോലും, കേരളം കൊറിയ ആണെങ്കിൽ പോലും, നാളെ മൂക്ക് ചെത്തിക്കളയും അല്ലെ കഴുത്തറക്കുമെന്ന് പറഞ്ഞാൽ പോലും സത്യം വിളിച്ചു പറയും. നാടിനും നാട്ടുകാർക്കും വേണ്ടി, നല്ലൊരു ജനാധിപത്യത്തിന് വേണ്ടി എത്ര വലിയ ആള് തമ്പുരാനാണെങ്കിലും ശരി, ശരിയല്ലെങ്കിൽ ശരിയല്ലെന്ന് പറയും. ബെന്നി ജോസഫ് ഒരിക്കലും തെറി പറയാറില്ല. പിന്നെ ചിലരെല്ലാം ചെറ്റ, കള്ളൻ, തെമ്മാടി, അഴിമതിക്കാരൻ, പോക്രി എന്നൊക്കെ വിളിക്കാറുണ്ട്. അത് അത്രയെങ്കിലും വിളിക്കണമല്ലോ. അപ്പൊ ഞാൻ ഇന്ന് പച്ചക്ക് പറയുന്നത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, 66 വയസ്സായ ബെന്നി ജോസഫിനെ പോലെയുള്ളവർ ഈ നാട് നന്നാവാനും പാർട്ടി നന്നാവാനും നേതാവ് നന്നാവാനും മുഖ്യമന്ത്രിയുടെ ഭരണം നന്നാവാനും ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടാനും സമാധാനമായി ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ പച്ചക്ക് പറയുന്നത്. എന്റെ ഫേസ്ബുക്കിൽ പേജിൽ നിന്നും എനിക്ക് 10-ഉം 10,000 രൂപയെ കൂടുതൽ കിട്ടാറില്ല. കാരണം നിങ്ങൾ റിപ്പോർട്ട് അടിക്കണോണ്ട് എനിക്ക് ആ പൈസയും വേണ്ട. പൈസക്ക് വേണ്ടിയല്ല, ഞാനൊരു യൂട്യൂബർ അല്ല, ഞാനൊരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബർ അല്ല, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഇന്ന് ഞാനിത് പറയാൻ കാര്യം, നിങ്ങൾക്കെല്ലാം അറിയാം, മുഖ്യമന്ത്രിയുടെ 2018-ലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, 2018-ലെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നിരവധി പാർട്ടിക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നിരവധി പേർ അതിൽ നിന്നും പൈസ കട്ടു. അതിന് FIR ഉണ്ട്, കേസുകളുണ്ട്. അപ്പോൾ 2018-ൽ കിട്ടിയ തുകയാവട്ടെ വകമാറ്റി ചെലവാക്കുകയും ചെയ്യും. അതിന്റെ കേസ് ഹൈക്കോടതിയിലും ലോകായുക്തത്തിലൊക്കെ നടക്കുന്നുണ്ട്. വീണ്ടും വയനാട് വെള്ളപ്പൊക്കം വന്നപ്പോൾ, വയനാട് ചൂരൽമലയിൽ ദുരന്തം വന്നപ്പോൾ ബെന്നി ജോസഫ് പറഞ്ഞു, കഴിയുന്നതും നേരിട്ട് ധർമ്മവും സഹായവും എല്ലാം നേരിട്ട് ചെയ്യുക. ഇവിടുത്തെ ഗവൺമെന്റ് എന്ന് പറയുന്ന, പ്രത്യേകിച്ച് LDF ഗവൺമെന്റിന്റെ, പിണറായി വിജയൻ സർക്കാരിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റും CMDRF, അതായത് ചീഫ് മിനിസ്റ്ററിന്റെ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടും കൃത്യമായിട്ടല്ല പോകുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നത് നേരിട്ട് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു. അതെന്റെ അവകാശമാണ് ജനങ്ങളെ ബോധവൽക്കരിക്കുക, അവരോട് അതിന്റെ കണക്ക് പറയാം. പിന്നെ ലോകത്തെല്ലായിടത്തും കണക്ക് പറയണം. ഇപ്പൊ ഇന്നലെ CAG report, Central Auditing General report വന്നിട്ടുണ്ട്, CAG report. ഈ CAG report പോലും കള്ളത്തരമാണെന്ന് ചീഫ് മിനിസ്റ്റർ പറഞ്ഞാൽ അപ്പൊ പിന്നെ ഞങ്ങളാരായി? PP കിറ്റിൽ നിന്ന്, PP kit, അതായത് കോവിഡ് വന്ന് ജനങ്ങൾ മുഴുവൻ ചത്തൊടുങ്ങുമ്പോൾ അപ്പോഴും PP kit എത്രയോ മടങ്ങ് കൂടുതൽ പൈസയിൽ മേടിച്ച്, അതും പച്ചക്കറി കടച്ചൊക്കെ മേടിച്ചേക്കണം. CBI അന്വേഷിക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ 10 കൊല്ലമായിട്ട്, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ തൊട്ട് വേണമെങ്കിൽ തുടങ്ങിക്കോ, ആ പണങ്ങളൊക്കെ എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയെന്ന് CBI അന്വേഷിക്കണം. അപ്പോൾ പലതും പുറത്തു വരും. അപ്പൊ ഞാൻ അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് നിങ്ങളാരും പണം കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതെന്റെ വീഡിയോ അവിടെ കിടപ്പുണ്ടല്ലോ. പിന്നെ കുറെ പേര് തെറി പറഞ്ഞ് എന്നെ തോൽപ്പിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ, അത് ശരിയാണ്. അപ്പൊ ഇവിടെ എനിക്ക് DisasterManagement വഴി മുഖ്യമന്ത്രിയുടെ ആ വാർത്ത ചെയ്തതിന് ഞാൻ ജാമ്യം എടുത്തിരുന്നു. കേസും കണ്ടസ്റ്റ് ചെയ്യും, കേസ് കണ്ടസ്റ്റ് ചെയ്യും. അല്ലാണ്ട് മാപ്പൊന്നും പറയില്ല, മാപ്പും കോപ്പൊന്നും പറയാൻ നേരമില്ല. സമൻസ് ഈ കേസ് 18/2 വെച്ചിട്ടുണ്ട്, ഫെബ്രുവരി മാസം 18-ാം തീയതി. ഈ ഇണ്ടാസ് ഈ ഇതൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങളെ പോലെയുള്ളവർക്കുള്ളതാണ് കോടതി. കോടതിനെ ഞങ്ങൾക്ക് വിശ്വാസവുമാണ്, ബഹുമാനവുമാണ്. കോടതിയിൽ ഞാൻ കൃത്യമായി എന്റെ വക്കീൽ മുഖേന ഞാൻ വാദിക്കുന്നുണ്ട്. 2018 ഞാനും എന്റെ ഭാര്യയും ദുരിതാശ്വാസ നിധിയിൽ ദാനം ചെയ്തതാണ്, ഡൊണേഷൻ കൊടുത്തവരാണ്. ആ പൈസ എവിടെ പോയി എന്ന് എനിക്കറിയണം. ചെലവായി പോയാ പോരാ, ഏത് വായിൽ പോയി എന്ന് എനിക്കറിയണം. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 2018 CMDRF relief ഫണ്ടിലേക്ക് ബെന്നി ജോസഫും എന്റെ വൈഫ് സെലിനും പൈസ കൊടുത്തിട്ടുണ്ട്. ഈ പൈസ എവിടെ പോയെന്നും എവിടെ ചെലവാക്കിയെന്നും എങ്ങനെ ചെലവാക്കിയെന്നും എനിക്കറിയാനുള്ള അവകാശമുണ്ട്. ആ വായടപ്പിക്കാൻ ചില പാർട്ടി ഗുണ്ടായിസത്തിലൂടെ പോലീസിനെ, ഭരണകക്ഷിയുടെ പോലീസിനെയും സൈബർ സെല്ലിനെയൊക്കെ വെച്ച് അങ്ങോട്ട് മൂക്കി കയറ്റാന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതേ സ്ഥാനത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെഞ്ചു നിവർത്തി മാപ്പ് പറയാനും ക്ഷമ ചോദിക്കാനും ഒരു മടിയില്ല. കാരണം മനുഷ്യനാണെങ്കിൽ തെറ്റുപറ്റും, തെറ്റുപറ്റുമ്പോൾ ക്ഷമ പറയുന്നതാണ് ഒരു അന്തസ്സും. പക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി 2018 നിരവധി പാർട്ടിക്കാർ കട്ടിരിക്കുന്നു, വഴിമാറ്റി വകമാറ്റി ചെലവാക്കിയിരിക്കുന്നു. അത് ഞങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിനി കൊറിയയിലെ രാജാവ് വന്നാലും ലോക രാജാവ് വന്നാലും ചോദിക്കും. അതുകൊണ്ട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കാനുള്ളത്, പറയാനുള്ളത്, നിങ്ങൾ പോലീസിനെയും സൈബർ സെല്ലിനെയും മറ്റേ വിജിലൻസിനെയൊക്കെ ഉപയോഗിച്ച് പേടിപ്പിച്ച് മൂക്കി കയറ്റി കളയുമെന്ന് പറഞ്ഞാൽ നടക്കില്ല. നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കൂ. നിങ്ങൾ സത്യസന്ധമായി, നീതിപൂർവം, നീതിമാനായി ഈ നാട് ഭരിക്കൂ. അതുവരെ പച്ചക്ക് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. വേണ്ടാത്തതല്ല, വേണ്ടുന്ന കാര്യങ്ങൾ വളരെ ബഹുമാനത്തോടുകൂടി നീതിപൂർവം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഭരണഘടനയനുസരിച്ച് മാതൃകാപരമായി ഭരണഘടന നിലനിൽക്കാൻ വേണ്ടി, നിയമവാഴ്ചക്ക് വേണ്ടി പച്ചക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സൈബർ സെല്ലായാലും നിങ്ങളുടെ ഭരണകക്ഷിയിലെ മുൻ MLA Anwar, ഭരണകക്ഷിയിലെ അൻവർ പറഞ്ഞു DGP കള്ളനാണ്. ഏത് DGP Ajith Kumar, ADGP Ajith Kumar കള്ളനാണെന്ന് വിളിച്ചു പറഞ്ഞു, സ്വർണം തട്ടിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ CAG report വന്നിരിക്കുന്നു, PP kit കട്ടിരിക്കുന്നു എന്ന്. കൂടാതെ ഈ ചൂരൽമട ദുരന്തത്തിനും ഞങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് പലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ സർക്കാർ സംവിധാനങ്ങൾ കുറേയും കൂടി സുതാര്യത വേണം. ജനങ്ങൾ അറിയണം എന്താണ് നിങ്ങൾ ചെയ്യണമെന്ന്. കമന്ന് വീണാൽ കാൽ പണം കക്കുന്ന കുറെ ഉദ്യോഗസ്ഥരും കുറെ മന്ത്രിമാരും കുറെ രാഷ്ട്രീയക്കാരും കുറെ ലോക്കൽ സെക്രട്ടറിയും പാടം നികത്തിയും സ്വർണം കടത്തിയും കുറിക്കമ്പനിയുടെയും ഫ്ളാറ്റ് തട്ടിപ്പിലൂടെയും മറ്റ് ലൈസൻസുകളൊക്കെ കൊടുക്കാൻ വേണ്ടി കള്ളും കഞ്ചാവിനൊക്കെ കൂട്ടുനിന്ന് കാശുണ്ടാക്കുന്ന ഈ രാഷ്ട്രീയത്തിനെയാണ് ഞാൻ വിമർശിക്കുന്നത്. അത് നിങ്ങളുടെ ഇണ്ടാസ് കൊണ്ട്, നിങ്ങളുടെ ഭയപ്പെടുത്തൽ കൊണ്ടും പാർട്ടി പ്രവർത്തകരെ കൊണ്ട് തെറി പറയിപ്പിച്ചൊന്നും വായടപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം നമ്മൾ ഗാന്ധിജിയെയും ശ്രീനാരായണ ഗുരുവിനെയൊക്കെ ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ്, മനസ്സിലാവണ്ട? അല്ലാണ്ട് ചില ഉദ്ഘാടനത്തിന് നടക്കുന്ന നടിമാരൊന്നുമല്ല ഞങ്ങളുടെ ഇഷ്ടദേവന്മാർ. നമ്മളെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരു, ഗാന്ധിജി, എന്തിനു പറഞ്ഞ നിങ്ങളുടെ AKG, EMS ഒക്കെയാണ് നമ്മുടെ ഇഷ്ട നേതാക്കന്മാർ. അതുകൊണ്ട് ഞാൻ കുരക്കും, മനസ്സിലാവണ്ട? കെജ്രിവാളല്ല, സാബു എം ജേക്കബ് ആയാലും കോൺഗ്രസിന്റെ ആയാലും BJPയുടെ ആരായാലും തെറ്റ് തെറ്റാണെന്ന് പറയും. അല്ലാണ്ട് പ്രശാന്ത് PGനെ പോലെ അപ്പ കാണുന്നവനെ അമ്മാവാന്ന് വിളിക്കുകയും അല്ല അപ്പാന്ന് വിളിക്കുകയും അണിയായിട്ട്, പാർട്ടിയുടെ അണിയായിട്ട് ആട്ടുംകാട്ടം കപ്പലിന്റെ ആണെന്ന് പറഞ്ഞ് തിന്നാൻ നമ്മളെ കിട്ടില്ല. പ്രശാന്ത് PGക്ക് മനസ്സിലാവുണ്ടോ? പ്രശാന്ത് PG എന്ന അന്തം കമ്മി പാർട്ടിയുടെ അടിമയായവൻ, നീ എന്നോട് ഞാൻ പറയും, നീ ആദ്യം നിന്റെ നേതാക്കന്മാർ ചെയ്യുന്ന തെറ്റ് വിളിച്ചു പറയാ. അപ്പൊ ഈ ഇണ്ടാസ് നമ്മൾ കോടതി ചലഞ്ച് ചെയ്യും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ മുഴുവൻ കണക്കും ഞങ്ങൾ പൊക്കിയിരിക്കും. എവിടെ നിന്ന് എങ്ങനെയൊക്കെ ചെലവാക്കി, എവിടെ നിന്നൊക്കെ ഫണ്ട് വന്ന്, വിദേശത്തു നിന്നൊക്കെ വന്ന ഫണ്ടിന് നിങ്ങൾ റെസീറ്റ് കൊടുക്കാത്തത് വരെയും എനിക്ക് ചില വിവരങ്ങൾ ഈ പ്രാവശ്യത്തെ സ്വിറ്റ്സർലൻഡും അയർലൻഡ് യാത്രയിൽ നിന്നും പലരും എന്നോട് പറഞ്ഞു, ഞങ്ങളൊക്കെ പല പാർട്ടി നേതാക്കന്മാർക്കും പൈസ കൊടുത്തു, പക്ഷെ അതിന്റെ ഒന്നും റെസീറ്റ് കിട്ടിയില്ല, അങ്ങനെ പുട്ടടിച്ചു പോയിന്ന് എന്റെ ഈ അയർലൻഡ്, ജർമ്മനി, സ്വിറ്റ്സർലാൻഡ് യാത്രയിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. പക്ഷെ അതൊന്നും തെളിവില്ലാത്തതുകൊണ്ട് നമുക്കത് കൃത്യമായി പറയാൻ പറ്റില്ല. പക്ഷെ തെളിവുണ്ടെങ്കിൽ തെളിവ് തപ്പിയെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. അതുകൊണ്ട് ഈ സൈബർ സെല്ലിന്റെ ഈ ഇണ്ടാസ് നമ്മൾ കോടതി ചെയ്യും. അവരവരുടെ പണി ചെയ്യുന്നു, ഞാൻ എന്റെ പണിയും ചെയ്യുന്നു. പക്ഷെ ഭീഷണിപ്പെടുത്തി കൊന്നുകളയുമെന്നോ നിരന്തരം 2000 പേരെ കുത്തിയിരുത്തി റിപ്പോർട്ടടിപ്പിക്കുകയും ഏത് ഫേസ്ബുക്കിലേക്ക് റിപ്പോർട്ട് അടിപ്പിക്കുകയും എന്റെ പ്രോഗ്രാം സ്ലോ ഡൗൺ ചെയ്യിക്കുകയും കൂടാതെ 12,000 പേര് എന്റെ പേജിൽ വന്ന് വായി തൊള്ളാത്ത തെറി പറയും. തെറി പറയണവനൊക്കെ ഞാൻ നോട്ടീസ് വിടുന്നുണ്ട്. ഏതായാലും ഈ ഹണി റോസിന്റെ കേസ് കഴിഞ്ഞതിന് ശേഷം നല്ല തെറി പറയുന്നവനൊക്കെ ഞാൻ നോട്ടീസ് ചെയ്ത് കോടതി കൊണ്ടുവരും. എന്നിട്ട് ഇക്ഷ വരപ്പിക്കും ഞാൻ അവനെ കൊണ്ട്. മനസ്സിലാവണ്ട? മാനനഷ്ടം എന്താണെന്നും മാനം എന്താണെന്നും ഞാൻ അവനെ പഠിപ്പിക്കും. എവനാണെങ്കിലും ഗുണ്ടായിസോ. എടാ, ഒന്ന് ഈ മരണത്തെ ഭയപ്പെടുമ്പോഴാണ് നമ്മൾ പലതും ചെയ്യണം. കാശിന് ആർത്തി വരുമ്പോഴാണ് നമ്മൾ പലതും ചെയ്യണം. എനിക്ക് മരണത്തെയും ഭയമില്ല, എനിക്ക് കാശും വേണ്ട. ജീവിക്കാൻ ഇത്തിരി കഞ്ഞി ഇഡ്ഡലിയൊക്കെ ധാരാളം മതി. അത് ദൈവം സഹായിച്ച് മക്കളും പണിയെടുക്കണ്ട്, ഞാനും പണിയെടുക്കണ്ട്. മനസ്സിലാവട്ടെ? 10-28 കൊല്ലം ദുബായി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഇപ്പൊ തന്നെ ഇന്ന് ഞാൻ കണ്ടത് പരീക്ഷ നടത്താൻ പൈസയില്ല. ഇന്ന് ഞാൻ കണ്ടതാണ്. ഇപ്പൊ തന്നെ പറയാം, അതൊക്കെ നിങ്ങൾ അറിയണം. കേരളത്തിലെ ജനങ്ങൾ അറിയണം. ഇതൊക്കെ വളരെ മോശമായിട്ടല്ലേ നമ്മുടെ നാട് പോകുന്നത്. എന്താണ് ആ വിഷയം? നമ്മുടെ ശിവൻകുട്ടി മന്ത്രി പറയണത് മീഡിയ വൺ പറഞ്ഞതാണ് ഈ കാണുന്നത്. മീഡിയ വണ്ണിൽ എക്സ്ക്ലൂസീവ് വാർത്തയിൽ എന്താണ് പറയണത് ശിവൻകുട്ടി? ശിവൻകുട്ടി പറയണത് എക്സ്ക്ലൂസീവ് വാർത്ത മീഡിയ വൺ കേട്ടാ. ശിവൻകുട്ടി പറയണത് ഇതാണ്: ഹയർ സെക്കൻഡറി പൊതുപരീക്ഷകൾ നടത്താൻ പണമില്ല. പരീക്ഷാ ചെലവിനുള്ള പണം സ്വന്തം അക്കൗണ്ടിൽ നിന്നെടുക്കാൻ സ്കൂളുകൾക്ക് നിർദ്ദേശം. ഹയർ സെക്കൻഡറി പൊതുപരീക്ഷകൾ നടത്താൻ പണമില്ല. പരീക്ഷാ ചെലവിനുള്ള സ്വന്തം പണം സ്വന്തം അക്കൗണ്ടിൽ നിന്നെടുക്കാൻ വിദ്യാലയങ്ങൾക്ക് നിർദ്ദേശം ശിവൻകുട്ടി. പക്ഷേ നമ്മുടെ രാജീവും മറ്റ് രണ്ടുമൂന്ന് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും കൂടി സ്വിറ്റ്സർലൻഡിൽ പോവാൻ 9 കോടി രൂപ, അതായത് 900 ലക്ഷം രൂപ, 9 കോടി രൂപ അവർ പാസ്സാക്കിയിട്ടുണ്ട്. ഇവർക്ക് പേക്കൂത്ത് നടത്താനും വിദേശയാത്രകൾ നടത്താനും ഈ മന്ത്രിമാരുടെ ശമ്പളം കൂട്ടാനും ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടാൻ, കാരണം ഉദ്യോഗസ്ഥരും മാമാപ്പണി ചെയ്യുമ്പോഴാണല്ലോ രാഷ്ട്രീയം. ഇവരെ ഒരമ്മ പെറ്റ മക്കളാണല്ലോ. ഇവരൊരു ബ്രിഡ്ജാണ്, ഒരു പാലമാണ്, ഒരു കൊടുക്കൽ വാങ്ങലാണ് ഇന്നത്തെ ഉദ്യോഗസ്ഥരും ഭരണകൂടവും. അതുകൊണ്ടാണ് ഈ ജാതി ഇണ്ടാസൊക്കെ വന്ന ലോകായുക്തത്തിൽ നമുക്കറിയാലോ, നമ്മ കേസ് ജയിച്ചു വന്നതാണ്. അപ്പൊ അവരുടെ പല്ലും നഖവും പറിച്ചെടുത്ത്, ഏത് നമ്മുടെ രാജീവ് നിയമമന്ത്രിയൊക്കെ കൂടി ലോകായുക്തിന്റെ പവർ മുഴുവൻ അങ്ങോട്ട് കളഞ്ഞു. ലോകായുക്തിൽ നമ്മൾ തെളിയിച്ചതാണ് 2018-ലെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവാക്കി. ഞങ്ങൾ ഇതൊക്കെ ചോദിക്കും, ഇച്ഛ വരപ്പിക്കും. മുഖ്യമന്ത്രിയല്ല, ഏത് മന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ശരി, തെറ്റാണെന്ന് കണ്ടാൽ, അഴിമതിയാണെന്ന് കണ്ടാൽ ചോദ്യം ചോദിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള ജീവിതം മതി. അതുകൊണ്ട് ഫെബ്രുവരി മാസത്തിൽ ഈ കേസ് വിളിക്കുമ്പോൾ മുഖ്യമന്ത്രിയെ വിറ്റ്നസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിന്റെ സെക്രട്ടറിയെ, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെയും ഈ ചീഫ് മിനിസ്റ്ററിന്റെ റിലീഫ് ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും കോടതിയുടെ കൂട്ടിക്കയറ്റി നിർത്തി ചോദ്യം ചെയ്യും, ക്രോസ് വിസ്താരം നടത്തും. ഈ പണം എങ്ങനെ പോയി, ഏത് വഴി പോയി, ചെലവായി പോയാൽ മതി എന്നുള്ളത് നമ്മൾ കാണിച്ചു തരും. അതുകൊണ്ട് പ്രശാന്ത് PG, നീ പറയുന്ന ചീത്തകൾ അതെല്ലാം നിനക്കും നിന്റെ പാർട്ടി നേതാക്കന്മാർക്കുള്ളത്. അതൊന്നും ഇങ്ങോട്ട് വേണ്ട, അതൊന്നും ഇവിടെ വേവോ ഇല്ല, ആ പരിപ്പ് വേവോ ഇല്ല. വെറും കൊടിച്ചിപ്പട്ടി കുരയ്ക്കുന്നത് പോലെ, തെരുവ് നായക്കൾ കുരയ്ക്കുന്നത് പോലെയാണ് പ്രശാന്ത് PGയുടെയൊക്കെ ഈ തെറി പറയലും ഈ പറച്ചിലും ഞാൻ പറഞ്ഞത്. ഇന്നലെ CAG report, Covid കാലത്ത് മനുഷ്യൻ മുഴുവൻ ചത്തൊടുങ്ങുമ്പോൾ ശവത്തിൽ നിന്ന് പോലും കോവിഡിന്റെ മറവിൽ എത്ര എയർ കണ്ടീഷൻ മേടിച്ചത്, മരുന്ന് മേടിച്ചത്, PP kit മേടിച്ചത്, ഇതിൽ എത്രയാണ് കട്ടത്. എന്നിട്ട് നാണമെന്ന രണ്ടക്ഷരം പ്രശാന്ത് PGക്കോ നിങ്ങളുടെ പാർട്ടിക്കാർക്കോ നമ്മുടെ മന്ത്രിമാർക്കോ ഉണ്ടോ? അതുകൊണ്ട് നിങ്ങളുടെ ഒന്നും ഇണ്ടാസൊന്നും ഇങ്ങോട്ട് വേണ്ട. ഇത് നമ്മൾ ഫേസ് ചെയ്യും. കൂടാതെ ഏത് വലിയ മന്ത്രിയാണെങ്കിലും കോടതിയെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. കോടതി ഉള്ളത് കൊണ്ട് മാത്രമാണ് കേരളം ഇന്ന് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ കേരളം ഇവർക്ക് ആർക്കെങ്കിലും മറിച്ചു കൊടുത്തേനെ. കേരളത്തിൽ നിരവധി അഴിമതികളും കണ്ടമാനം അഴിമതിയും കള്ളത്തരവും നടക്കുവാണ്. ഈ എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലും കേരളത്തിൽ ഒരു പദ്ധതി, ഒരു നിർമ്മാണം, ഒരു പദ്ധതി, ഒരു നിർമ്മാണം അഴിമതി കൂടാതെ, കൈക്കൂലി കൂടാതെ, എമൗണ്ട് കൂട്ടിവെച്ചുള്ള കോൺട്രാക്ട് അല്ലാതെ ഒരു നല്ല വാർത്ത നിങ്ങൾക്ക് പറയുവാണെങ്കിൽ നല്ലൊരു സമ്മാനം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. പക്ഷെ നിങ്ങൾ ചങ്ക് പൊട്ടി അന്വേഷിച്ചാലും കേരളത്തിൽ ഒരു കലുങ്കാവട്ടെ, സ്കൂളാവട്ടെ, പാർക്കാവട്ടെ, എന്ത് പരിപാടിയിലും ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഭരണകൂടവും കൂടി കട്ടുമാറ്റുന്ന കേരളം രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഇത്രയധികം കോടി രൂപ കടം മേടിക്കുന്നത്. കടമെടുത്ത് മുടിയുന്ന കേരളത്തിൽ മന്ത്രിമാർ സ്വിറ്റ്സർലൻഡിലേക്ക് 9 കോടി രൂപ മുടക്കി പോകുന്നു. എന്നാൽ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ, പരീക്ഷ നടത്താൻ സർക്കാരിന് പണമില്ലെന്ന് പറയുകയും 1600 രൂപ കർഷകർക്ക് പെൻഷൻ കൊടുക്കുമ്പോൾ അത് വലിയ വാർത്തയാക്കുകയും എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് 50,000 രൂപയും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ 2 വർഷം 2 വർഷം മാറ്റി ശമ്പളവും കിമ്പളവും പെൻഷനും കൊടുക്കുമ്പോൾ അണ്ണാക്കിൽ പിണ്ണാക്ക് വെച്ചിരിക്കുന്ന പാർട്ടി അണികളാണ് ഈ നാടിന്റെ ശാപം. പാർട്ടി പ്രവർത്തകരാണ് ചോദ്യം ചെയ്തിക്കേണ്ട നേതാക്കന്മാരെയും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യേണ്ട രാഷ്ട്രീയ അണികളുടെ അണ്ണാക്കിൽ പിണ്ണാക്ക് വെച്ച് വായ പൊത്തിയിരിക്കുന്ന അടിമകളാണ് ഈ നാടിന്റെ ശാപമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.